ആരെല്ലാം നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നശിക്കാത്ത ഈ ഹിന്ദു സംസ്കാരത്തിന്റെ ഈറ്റില്ലമായിട്ടുള്ള ഇന്ത്യയിലെ നല്ലവരായ ഹിന്ദു സമൂഹം ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും അവരെ തള്ളിപ്പറയുകയും ചെയ്യണം. ആ തള്ളിപ്പറയുന്നതിലൂടെ മാത്രമേ നമുക്ക് ഇത്തരം വരുന്ന ആളുകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി, ലോകത്തിന്റെ പ്രതിസന്ധി തന്നെ ഇസ്ലാമിക തീവ്രവാദമാണ്. ലോകത്ത് മറ്റെല്ലാ വിഭാഗങ്ങൾക്കും ശത്രുവാണ് അവർ. അവർ ഹിന്ദിയിലാണ് ഹിന്ദുക്കൾക്ക് ശത്രുവാണ്, യൂറോപ്പിലാണ് ക്രിസ്ത്യൻസിന് ശത്രുവാണ്, അതുപോലെ തന്നെ അമേരിക്കയിലാണെങ്കിലും ക്രിസ്ത്യൻസിന് ശത്രുവാണ്, അതുപോലെ തന്നെ ബർമയിൽ ചെന്ന് കഴിഞ്ഞാലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ ചെന്നാൽ ബുദ്ധന്മാർക്ക് ശത്രുവാണ്. അപ്പൊ അവര് ഈ ലോകത്ത് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ തീവ്രവാദത്തെ, ഈ ഇസ്ലാമിക ലോകത്തെ സ്ഥാപിച്ച് ജസിയ പിരിക്കാനുള്ള ഈ ഇത്തരം പ്രവർത്തനങ്ങളെ അതിനെതിരായിട്ട് ഒറ്റക്കെട്ടായി മനുഷ്യർ നിൽക്കേണ്ട സമയത്ത് ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കരുത്. പ്രിയമുള്ളവരെ, ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകൾക്ക്, രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് നേരെ ബജരംഗദൾ എന്ന് പറഞ്ഞ സംഘടന നടത്തിയ ആക്രമണം തികച്ചും അപലപനീയവും അതോടൊപ്പം തന്നെ സ്ത്രീത്വത്തിന് നേരെയുള്ള കടന്ന് കയറ്റവുമാണ്. അതിനുപരി ന്യൂനപക്ഷ സമുദായങ്ങളോട് പൊതുവിൽ ഹിന്ദു ഔട്ട്ഫിറ്റ്സിനുള്ള മനോഭാവം കൂടെ കൂടി ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഒരു വശത്ത് ഇസ്ലാമിക തീവ്രവാദികൾ എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങളും നോൺ മുസ്ലിം ആയിട്ടുള്ള ആളുകൾക്കെതിരെ നടക്കുമ്പോൾ അതിന് സമാനമായി ഇന്ത്യയിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെയും ഇത്തരം ആക്രമണങ്ങൾ ഇന്ന് നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വടക്കേ ഇന്ത്യയുടെ തെരുവുകളിൽ വ്യത്യസ്തമായിട്ടുള്ള മതസംഘടനകൾ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവരുടെ പാസ്റ്റർമാരെയും അതോടൊപ്പം തന്നെ വൈദികരെയും കന്യാസ്ത്രീകളെയും ഒക്കെ ആക്രമിക്കുന്ന ഒരവസ്ഥ വളരെ വേദനാജനകമാണ്. അത് ജനാധിപത്യ വിരുദ്ധമാണ്, മതേതരത്തിനെതിരാണ്. നമ്മുടെ രാഷ്ട്രശില്പികൾ കണ്ട ഭാരത സങ്കല്പത്തിനും എതിരാണത്. കന്യാസ്ത്രീകളെന്ന് പറയുമ്പോൾ ഞാൻ പലപ്പോഴും കത്തോലിക്ക സഭയെ ഒരു കൊള്ളസംഘമായും അതിലെ പ്രീസ്റ്റുകളെ കൊള്ളക്കാരായും ഒക്കെ പറഞ്ഞിട്ടുള്ള ആളാണ്. പക്ഷെ കന്യാസ്ത്രീകളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ഞാൻ ഒരിക്കലും അപമതിപ്പോടെ കണ്ടിട്ടില്ല. അതിന്റെ കാരണം, കന്യാസ്ത്രീകൾ നമ്മുടെ സമൂഹത്തിന് ചെയ്യുന്ന സേവനം എന്താണ് എന്ന് നമുക്കറിയണമെങ്കിൽ നമ്മുടെ തെരുവുകൾ എത്രമാത്രം അവർ ശാന്തമാക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയുമ്പോഴാണ്. ഭ്രാന്ത് പിടിച്ചവരും അതോടൊപ്പം തന്നെ നിരാലംബരും അതുപോലെ ആരുവേദമില്ലാത്തവരെയും കൊണ്ടുപോയി സംരക്ഷിക്കുന്ന സംസ്കാരത്തിന്റെ ആളുകളാണവർ. ഞാൻ ഒരിക്കൽ കാഞ്ചിയാറിൽ നിന്ന് കട്ടപ്പനയിലേക്ക് യാത്രക്കിടയിൽ ഒരു കന്യാസ്ത്രീ ബസ് കയറിന് കൈ കാണിച്ചിട്ട് നിർത്താതെ പോകുന്നത് കണ്ടു. ഞാൻ പുറകിൽ ഡ്രൈവ് ചെയ്ത് വരികയായിരുന്നു. ഞാൻ ആ കന്യാസ്ത്രീയെ വണ്ടി നിർത്തി കയറ്റി സിസ്റ്റർ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ കട്ടപ്പനയ്ക്കാണെന്ന് പറഞ്ഞു. അവർ കട്ടപ്പനയിൽ അവിടെ കട്ടപ്പനയിൽ അവർ ഇറങ്ങേണ്ട സ്ഥലത്ത് ചെന്നപ്പോൾ ഞാൻ അവിടെ നിർത്തി അവരെ ഇറക്കി വിട്ടു. അവരോട് ആ യാത്രക്കിടയിൽ ഞാൻ എന്താണ് അവരുടെ പ്രവർത്തനം എന്ന് ചോദിച്ചപ്പോൾ അവർ ലുനാറ്റിക് ആയിട്ടുള്ള മനുഷ്യരെ സംരക്ഷിക്കുന്ന ആളാണ്. അവരെന്നോട് ഇറങ്ങാൻ പറഞ്ഞു. പക്ഷേ എനിക്കന്ന് ധൃതിയായിരുന്നുകൊണ്ട് അവിടെ ഇറങ്ങാനും കാണാനും പറ്റിയില്ല. ഞാൻ എന്നെക്കൊണ്ട് കഴിയാവുന്നൊരു ചെറിയ സഹായം അവർക്ക് കൊടുത്ത് അവരോട് നന്ദി പറഞ്ഞ് ഇറക്കി വിട്ടു. അവർ ചെയ്യുന്ന സേവനത്തെ പ്രത്യേകം നന്ദിയോടെ ഓർക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഭ്രാന്തന്മാരെയും അങ്ങനെയുള്ള നിരാലംബരായ മനുഷ്യരെയും സംരക്ഷിച്ച് നമ്മളെ മാന്യന്മാരാക്കി റോഡിലൂടെ നടത്തുന്ന പ്രവൃത്തിയാണ് കന്യാസ്ത്രീകൾ ചെയ്യുന്നത്. ആ കന്യാസ്ത്രീ സമൂഹത്തിനെതിരെയാണ് ഈ ആക്രമണം നടന്നിട്ടുള്ളത്. ഈ ആക്രമണം എന്ന് പറയുന്നത് തികച്ചും നിയമാനുസരണമായി അവർ നടത്തിയതായ പ്രവർത്തനത്തെ സർക്കാർ ഭരണകൂടത്തിന്റെ ഭീകരതയിലൂടെ അവരെ അകത്താക്കിയതായിട്ടാണ് നമുക്ക് കാണുന്നത്. അവർ 18 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികളാണ് ആഗ്രഹയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടുവന്നത്. അവരുടെ ഫാമിലി കൃത്യമായി അവർ കൺസെന്റ് കൊടുത്തിട്ടുണ്ട്. ഈ പെൺകുട്ടികൾ കൺസെന്റ് കൊടുത്തിട്ടുണ്ട്. ഇവരെ നേഴ്സിംഗ് പഠിപ്പിക്കാനും മഠത്തിൽ നിർത്തി 10,000-നും 8,000-നും ഇടയിലുള്ള ശമ്പളം കൊടുത്ത് അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നതൊപ്പം തന്നെ +2 പാസ്സാക്കി അവരെ നേഴ്സിംഗ് പഠിപ്പിക്കാനും വേണ്ടിയാണ് അവർ ഇത്തരം ഒരു ശ്രമം നടത്തിയത് എന്നാണ് അറിയുന്നത്. അവരെയാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ബജരംഗദളിന്റെ പ്രവർത്തകർ അടിക്കുകയും അടിക്കാൻ ഓങ്ങുകയും അതോടൊപ്പം തന്നെ മർദ്ദിക്കാൻ ശ്രമിക്കുകയും അവരെ വളരെ വിഷലിപ്തമായ വാക്കുകൾ കൊണ്ട് അവരെ അപമാനിക്കുകയും ചെയ്തു. ഇത് തികച്ചും അനീതിയാണ്. ഇനി ഈ ക്രിസ്ത്യൻ സമൂഹം, ഞാൻ ഈ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ നന്മകൾ കാണാതെയല്ല പലപ്പോഴും അവരെ വിമർശിച്ചിട്ടുള്ളത്. ആ ആധുനിക ലോകത്തിന്റെ വെളിച്ചമായി നിന്നിട്ടുള്ള ഒരു സമൂഹം തന്നെയാണ് ഈ ക്രിസ്ത്യൻ സമൂഹം എന്ന് പറയുന്നത്. കാരണം ലോകത്ത് ഇന്നുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും, പഴയ ഏൻഷ്യന്റ് യൂണിവേഴ്സിറ്റികൾ മുഴുവൻ സൃഷ്ടിച്ചത് ഈ പറഞ്ഞ കത്തോലിക്ക സഭയാണ്. ലോകത്തിന്റെ സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് കത്തോലിക്ക സഭയുടെ സംഭാവനയാണ്. അതുപോലെ റോമൻ സംഭാവനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആധുനിക ലോകത്തിന് കത്തോലിക്ക സഭ കൊടുത്തിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ, സയൻസിന്റെ മേഖലയിൽ ഒക്കെ കൊടുത്തിട്ടുള്ള സംഭാവന എത്രമാത്രം ഉണ്ടെന്ന് അത് അന്വേഷിക്കുന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ കത്തോലിക്ക സഭയുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ക്രിസ്ത്യൻ സഭകളുടെ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ കത്തോലിക്ക സഭയുടെ മാത്രമല്ല, ഇപ്പോൾ ബ്രദറൻ സഭയുടെ കോൺട്രിബ്യൂഷനുമുണ്ട്, അതുപോലെ പല സഭകളുടെയും കോൺട്രിബ്യൂഷനുണ്ട്. ആ കോൺട്രിബ്യൂഷനിലൊക്കെയാണ് ഇന്ന് ഈ കാണുന്ന ആധുനിക ലോകം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ ഏറ്റവും കൂടുതൽ വിദേശികർക്ക് പണം നേടിത്തരുന്ന നേഴ്സിംഗ് എന്ന് പറഞ്ഞ പ്രൊഫഷൻ ഉണ്ടാക്കിയത് ഒരു ഫ്ലോറൻസ് നൈറ്റിംഗേൽ എന്ന് പറയുന്ന ഒരു വിശ്വാസിയാണ്. അപ്പം ആ തരത്തിൽ ഒട്ടേറെ ആളുകളുടെ സംഭാവനയാണ് നമ്മൾ ഈ കാണുന്ന, ഒട്ടേറെ ആളുകളുടെ സംഭാവനയാണ് നമ്മൾ ഈ കാണുന്ന ലോകം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഈ നിരാലംബരായ കന്യാസ്ത്രീകളെ ഇത്തരത്തിൽ ബജരംഗ് ദൾ എന്ന് പറയുന്ന സംഘടന തന്നെ യഥാർത്ഥത്തിൽ ഗ്രഹാം സ്റ്റെയിൻസിനെ ഉൾപ്പെടെ കൊന്നവരാണ്. അതോടൊപ്പം തന്നെ അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഞാൻ പണ്ട് ഈ ഗ്രഹാം സ്റ്റെയിൻസിനെ കൊന്ന ആ കാലഘട്ടത്തിൽ വായിച്ചത് ഹിന്ദു നദീതട തീരത്ത് പഴയകാലത്തെ ഹിന്ദു വർണ്ണാശ്രമ സംസ്കാരത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യമെന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു സംഘടന ഇങ്ങനെ ആളുകളെ ഭീഷണിപ്പെടുത്തുക, പ്രത്യേകിച്ച് സ്ത്രീകളെ, അതുപോലെ തന്നെ കന്യാസ്ത്രീകളെ അവരെ ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ വളരെ വേദനാജനകമായ കാര്യമാണ്. ഇനി LK Advani എന്ന് പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏറ്റവും പ്രസിദ്ധനായ നേതാവ് പറഞ്ഞത്, യഥാർത്ഥത്തിൽ ഈ മതപരിവർത്തനം എന്ന് പറഞ്ഞ സംഭവം നടക്കുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് ഈ പറയുന്ന ഹിന്ദു സമൂഹത്തിൽ നിൽക്കുന്ന അതിതീവ്രമായ ജാതി വൈരുദ്ധ്യങ്ങളാണ്. അതുകൊണ്ട് അത് നമ്മൾ കറക്റ്റ് ചെയ്യാതെ നമ്മൾ ഈ മതപരിവർത്തനത്തെ കുറ്റപ്പെടുത്തുന്നതിൽ കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഇപ്പൊ പല ആളുകളും ഈ പ്രദേശങ്ങളൊക്കെ, ഈ ഛത്തീസ്ഗഡ് പോലെയുള്ള ലോലെസ് ആയിട്ടുള്ള പ്രദേശങ്ങൾ, അവിടെ വളരെ കൃത്യമായി നക്സലേറ്റുകളുടെ ആക്ടിവിറ്റീസ് കൂടുതൽ നടക്കുന്ന സ്ഥലമാണ്. അവിടെ എന്തുകൊണ്ട് ഈ നക്സലേറ്റുകൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ഈ ജാതി പീഡനത്തിന്റെ പരിണിത ഫലമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഛത്തീസ്ഗഡ് പോലെയുള്ള ഈ ട്രൈബ് ഏരിയയിൽ മനുഷ്യരെ മനുഷ്യരായി കാണാതെ മൃഗങ്ങളായി പണിയെടുപ്പിക്കുന്ന, അത്തരത്തിൽ അപരിഷ്കൃതരായി നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിലാണ് ഈ കന്യാസ്ത്രീകൾ പ്രവർത്തിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ അത്തരത്തിൽ ഉയർത്തിയെടുക്കാനും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും ഈ നക്സലേറ്റ് പോലെയുള്ള പ്രസ്ഥാനങ്ങളിൽ ഉള്ളവരുടെ മക്കളെ പഠിപ്പിച്ച് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവന്ന് രാജ്യത്തിനും അതുപോലെ തന്നെ സമൂഹത്തിനും ഗുണകരമാക്കി മാറ്റുന്നതിന് വേണ്ടി നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവരെയും അതോടൊപ്പം തന്നെ ഇത്തരം കുട്ടികളെയൊക്കെ ഏതെങ്കിലും തരത്തിൽ സംരക്ഷിക്കാൻ ജീവൻ മാറ്റിവെച്ച് അവരുടെ എല്ലാ സുഖസൗകര്യങ്ങളും മാറ്റിവെച്ച് പ്രവർത്തിക്കുന്ന ഈ സന്യാസിനികളെ ഇത്തരത്തിൽ ആക്രമിക്കുന്നത് തികച്ചും അനീതിയാണ്. ഇവിടെ ഹിന്ദുത്വ സമൂഹം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, ഹിന്ദു സമൂഹം എന്ന് പറയുന്നത് സഹിഷ്ണുതയും ഇൻക്ലൂസീവിന്റെയും സമൂഹമാണ്. അതുകൊണ്ട് ഇത്തരം പറഞ്ഞ ഫ്രിഞ്ച് എലമെന്റ്, അടുത്ത ഹിന്ദു സമൂഹം ഇതിൽ കുറ്റക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഹിന്ദു സമൂഹത്തിലെ ഇത്തരം വരുന്ന ഫ്രിഞ്ച് എലമെന്റുകളെ, ഇത്തരം വരുന്ന തീവ്രവാദികളെ ഈ നിങ്ങൾ കൃത്യമായി ഹിന്ദു സമൂഹം നിയന്ത്രിക്കേണ്ടതുണ്ട്. അങ്ങനെ നിയന്ത്രിക്കുകയും അതോടൊപ്പം തന്നെ എല്ലാ മനുഷ്യർക്കും പ്രവർത്തിക്കാവുന്ന, എല്ലാ മനുഷ്യർക്കും ജീവിക്കാവുന്ന ഒരു രാജ്യമായി ഇന്ത്യയെ മാറ്റുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം ഹിന്ദു സമൂഹത്തിനാണ്. കാരണം മഹാനായ നെഹ്റു പറഞ്ഞിട്ടുണ്ട്, ഈ ഭൂരിപക്ഷം വരുന്ന സമൂഹം എവിടെ ക്രിമിനലൈസ് ചെയ്യുന്നു അതായിരിക്കും ഏറ്റവും തീവ്രമായിട്ടുള്ള ക്രിമിനലൈസേഷൻ, അല്ലെങ്കിൽ അത് വർഗീയവൽക്കരിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ വർഗീയവൽക്കരണം എന്ന് പറയുന്നുണ്ട്. ഹിന്ദു സമൂഹത്തിന് കൃത്യമായി അവരുടെ സംസ്കാരത്തിനെതിരെ വരുന്ന ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. കാരണം ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സംസ്കാരങ്ങളിൽ, അതിജീവിക്കപ്പെട്ട സംസ്കാരങ്ങളിൽ പെട്ടതാണ് ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത്. ഹിന്ദു സംസ്കാരത്തോട് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ആദരവും ബഹുമാനമുള്ള ഒരാളാണ്. കാരണം അത് ആ സമൂഹത്തിൽ ഉയർന്നു വന്ന് ആ സമൂഹത്തിൽ ഫ്ലറിഷ് ചെയ്ത് പലതരം ആക്രമണങ്ങൾക്കും വിധേയമായിട്ടും അത് നശിക്കാതെ ഇന്നും കാലത്തെ അതിജീവിച്ച് നിൽക്കുന്ന ഒരു സംസ്കാരമാണ് ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് നിലനിൽക്കേണ്ടതുണ്ട്. അത് നിലനിൽക്കുകയും ഫ്ലറിഷ് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. മറിച്ച് ആ സംസ്കാരത്തിനെതിരെ നിൽക്കുന്ന അത്തരത്തിലൊരു നിർബന്ധിത മതപരിവർത്തനമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രഷറിലോ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലോ അത്തരത്തിൽ മതപരിവർത്തനം നടത്തുകയോ ഒക്കെ ചെയ്യുന്നവരെ പ്രതിരോധിക്കുകയും അതോടൊപ്പം തന്നെ അവരെ തടഞ്ഞു നിർത്തേണ്ടതുമുണ്ട്. എന്നാൽ അതൊന്നുമില്ലാതെ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ, അവർ ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട കുട്ടികളാണെന്നാണ് പറഞ്ഞത്. കാലങ്ങൾക്ക് മുമ്പ് അവരുടെ ഫാമിലി തന്നെ കാലങ്ങൾക്ക് മുമ്പ് ക്രിസ്ത്യാനിയായതാണ്. അങ്ങനെയുള്ള മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ഇത്തരത്തിൽ ആളുകളെ ഉപദ്രവിക്കുക, അവരെ അപമാനിക്കുക, അവരെ അവഹേളിക്കുക. പോലീസ് സ്റ്റേഷനിൽ വെച്ച് SI നിൽക്കുമ്പോൾ തന്നെ ബജരംഗ് ദളിന്റെ നേതാവായ സ്ത്രീ അവരെ ക്വസ്റ്റ്യൻ ചെയ്യുക, അവരുടെ ബാഗ് പിടിച്ചു പറിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് എത്രയോ നിപുംസകമായ, എത്രയോ ജുഗുപ്സാവഹമായ കാര്യമാണ് എന്ന് ഒന്ന് നിങ്ങൾ ചിന്തിക്കുന്ന നല്ലതാണ്. അപ്പോൾ ബജരംഗ് ദളിന് പോലെയുള്ള ഇത്തരം ഹിന്ദു ഔട്ട്ഫിറ്റുകൾ നമ്മുടെ രാജ്യത്തിന്റെ തന്നെ സംസ്കാരത്തെ ഇകഴ്ത്തി കാണിക്കാൻ മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് ഈ പറയുന്ന ട്രൈബ് ആയിട്ടുള്ള മനുഷ്യരെ ഈ പറയുന്ന സർക്കാരും ഒക്കെ സഹായിക്കുന്നുണ്ട്. പക്ഷേ അവരെ സഹായിക്കുന്നൊപ്പം തന്നെ അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് മതപരിവർത്തനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തടയണം. മതപരിവർത്തനം ചെയ്യാത്ത രീതിയിൽ അവരെ മനുഷ്യരെന്ന് കണ്ട്, ഇപ്പം മതപരിവർത്തനം നടത്താൻ പോകുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, വിശക്കുന്നവന് മതമൊന്നുമില്ല, വസ്ത്രമില്ലാത്തവന് മതമില്ല, വിദ്യാഭ്യാസം ഇല്ലാത്തവനും മതമൊന്നുമില്ല. അവന് മതം മാറ്റേണ്ട ആവശ്യമില്ല അവനിത് സഹായിക്കാൻ വേണ്ടി. അപ്പോൾ അത് നിസ്വാർത്ഥ സേവനത്തിന്റെ ഭാഗമായി ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. അല്ലാതെ അതിന് മതപരിവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും തടയേണ്ടതുണ്ട്. മറിച്ച് ഇവിടെ മതപരിവർത്തനം നടന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഈ സ്ത്രീകൾ, ഈ പെൺകുട്ടികളുടെ കയ്യിൽ കൃത്യമായ ഡോക്യുമെന്റ് ഉണ്ടായിരുന്നു. അവർ ആ ഡോക്യുമെന്റ് കാണിച്ചിട്ടുണ്ട്. അവിടെ ഈ കോടതിയുടെ മുമ്പിൽ അവർ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ് വെച്ചിട്ടുള്ളത്. പോലീസും അവിടുത്തെ ബജരംഗ് ദൾ പ്രവർത്തകരും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബോധപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ് ചെയ്തത്. ഇത് തീർച്ചയായിട്ടും പരിശോധിക്കുകയും നിയമത്തിന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് നേരിടുകയും ചെയ്യണം. ഇത് യഥാർത്ഥത്തിൽ ഹിന്ദു തീവ്രവാദവും അതുപോലെ തന്നെ ഇസ്ലാമിക തീവ്രവാദവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണേണ്ടത്. ഇതിനെ തീർച്ചയായും അപലപിക്കേണ്ടതുണ്ട്. കന്യാസ്ത്രീകൾക്ക് പൂർണ്ണമായ നിയമപരമായ പിന്തുണ കൊടുക്കുകയും അതോടൊപ്പം തന്നെ അവരെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സഹിഷ്ണുതയുടെയും സമാധാനത്തിന്റെയും ആരെല്ലാം നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നശിക്കാത്ത ഈ ഹിന്ദു സംസ്കാരത്തിന്റെ ഈറ്റില്ലമായിട്ടുള്ള ഇന്ത്യയിലെ നല്ലവരായ ഹിന്ദു സമൂഹം ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും അവരെ തള്ളിപ്പറയുകയും ചെയ്യണം. ആ തള്ളിപ്പറയുന്നതിലൂടെ മാത്രമേ നമുക്ക് ഇത്തരം വരുന്ന ആളുകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുള്ളൂ. ഇതിന്റെ മറവിൽ ഈ ഇസ്ലാമിക തീവ്രവാദികൾ, ലോകത്തെ ഏറ്റവും കൂടുതൽ മനുഷ്യരെ നോൺ മുസ്ലിമായിട്ടുള്ള എല്ലാവരും ശത്രുക്കളായിട്ടുള്ള ഇസ്ലാമിക തീവ്രവാദികൾ ഇന്ന് ഈ ഘട്ടത്തിൽ ഈ ഹിന്ദുക്കളുടെ ഈ പറഞ്ഞ ഹിന്ദു സമൂഹത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി, ലോകത്തിന്റെ പ്രതിസന്ധി തന്നെ ഇസ്ലാമിക തീവ്രവാദമാണ്. ലോകത്ത് മറ്റെല്ലാ വിഭാഗങ്ങൾക്കും ശത്രുവാണ് അവർ. അവർ ഹിന്ദിയിലാണെങ്കിൽ ഹിന്ദുക്കൾക്ക് ശത്രുവാണ്, യൂറോപ്പിലാണെങ്കിൽ ക്രിസ്ത്യൻസിന് ശത്രുവാണ്, അതുപോലെ തന്നെ അമേരിക്കയിലാണെങ്കിലും ക്രിസ്ത്യൻസിന് ശത്രുവാണ്, അതുപോലെ തന്നെ ബർമയിൽ ചെന്ന് കഴിഞ്ഞാലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ ചെന്നാൽ ബുദ്ധന്മാർക്ക് ശത്രുവാണ്. അപ്പൊ അവര് ഈ ലോകത്ത് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ തീവ്രവാദത്തെ, ഈ ഇസ്ലാമിക ലോകത്തെ സ്ഥാപിച്ച് ജസിയ പിരിക്കാനുള്ള ഈ ഇത്തരം പ്രവർത്തനങ്ങളെ അതിനെതിരായിട്ട് ഒറ്റക്കെട്ടായി മനുഷ്യർ നിൽക്കേണ്ട സമയത്ത് ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കരുത്. സൃഷ്ടിച്ച് ഈ നന്നായി പ്രവർത്തിക്കുന്ന ആളുകളെ, പ്രത്യേകിച്ച് നിരാലംബരായിട്ടുള്ള കന്യാസ്ത്രീകളെ, അവരെ സ്ത്രീകളെ, അവരെ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്ന സംസ്കാരം ശരിയല്ല. ഇത് തികച്ചും തികച്ചും പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനത്തിൽ നിന്ന്, ഇത്തരം തീവ്രവാദി പ്രവർത്തനങ്ങളിൽ നിന്ന് ഈ ബജരംഗ് ദളിനെ പോലെയുള്ള തീവ്രവാദി സംഘടനകളെ നിയന്ത്രിക്കാൻ ഗവൺമെന്റും മറ്റ് സംവിധാനങ്ങളും തയ്യാറാകണം. തയ്യാറായിക്കൊണ്ട് മാത്രമാണ് നമ്മുടെ രാജ്യത്തെ കൂടുതൽ പ്രോസ്പറായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ, കൂടുതൽ പ്രോജ്വലമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. ടോം ജോസ് തടിയമ്പാട്.